I twenty എട്ട് പതിനെട്ടാണ് model, Asta C R D എഞ്ചിനാണ്.
ആ ആ
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, സിംഗിൾ ഓണർഷിപ്പാണ്. എത്ര കൊടുക്കണമെന്നറിയോ?
എത്രയാ?
അഞ്ച് തൊണ്ണൂറ് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറിന് പതിനെട്ട് വണ്ടി ഡീസൽ
ഡീസൽ ഡീസൽ ആസ്റ്റ കൊടുക്കാം. V X full option petrol നിൽക്കുന്ന വാഹനം ആറ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ആറ് എഴുപതിന് ഫുൾ ഓപ്ഷൻ വരുന്ന വൺ പോയിന്റ് സിക്സ് എഞ്ചിൽ നിൽക്കുന്ന വാഹനമാണിത്.
ആറ് എഴുപത്. ആ
സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയുള്ള വാഹനം അഞ്ച് തൊണ്ണൂറ് നമുക്ക് ഏറ്റു കൊടുക്കാം.
ഓക്കെ, ഇതും ഹൈബ്രിഡ് ആയിരിക്കില്ലേ?
പതിനെട്ട് മോഡൽ നിൽക്കുന്ന B R V V X എന്ന വേരിയന്റാണ്. സിംഗിൾ ഓണർഷിപ്പിൽ എൺപത്തിനായിരം എൺപത്തിരണ്ടായിരം കിലോമീറ്ററിലേക്ക് എല്ലാ അറുപത്തിനാല് ചാലക്കുടി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഫുൾ ഓപ്ഷൻ വേരിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ പെട്രോളാണ്, സെവൻ സീറ്റർ ആണ്, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല.
പെട്രോളാണ്. Dzire Z X I petrol എഞ്ചിനിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒന്നേ സംതിങ് കിലോമീറ്റർ ഓടിയുള്ള വാഹനം കൊടുക്കാം രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക്. കെ എൽ അൻപത്തിയെട്ട് തലശ്ശേരി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ആ
ഒന്ന് എൺപതിന് നമുക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് രണ്ടായിരത്തി എട്ട് മോഡൽ നിൽക്കുന്ന സ്വിഫ്റ്റ് എൽ ഡി എന്നുള്ള പേരിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം.
ആ ഇപ്പം നിലവിൽ പേപ്പറൊക്കെ പക്കയല്ലേ?
പേപ്പർ പുതിയ എടുത്ത് നമുക്ക് കൊടുക്കാം. പുതിയ പേപ്പറിൽ നമുക്ക്
നമ്മുടെ ട്രൂ ചോയ്സ് എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ <clears throat> മക്കരപ്പറമ്പാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും വളരെ ആഗ്രഹ ആഗ്രഹത്തോടു കൂടി കാണുന്ന ഒരു സാധനമാണല്ലോ ഈ വാഹനങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ ഒരുപാട് ആഗ്രഹത്തോടു കൂടി എടുക്കുന്ന ഒരു സാധനവുമാണ്. അപ്പോൾ നമ്മൾ യൂസ്ഡ് കാറൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. ഇപ്പോൾ ഒരു പത്ത് രൂപ കൂടിയാലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പതിനായിരം രൂപ നിങ്ങൾക്ക് ഇപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ അപേക്ഷിച്ച് കുറച്ച് കൂടിയാൽ പോലും നിങ്ങൾ എടുക്കുമ്പോൾ നല്ല വണ്ടി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ യൂസ്ഡ് ആണെന്നുള്ളൊരു ഫീൽ ഇല്ലാതെ നല്ലൊരു പുതിയ വണ്ടി എടുത്ത പോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു മുന്നൂറ്റി ചില്ലറ വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ട്രൂ ചോയ്സിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വേറെയും കുറേ വണ്ടികളുണ്ട്. ഇനി മുമ്പ് ഞാൻ എപ്പിസോഡ് ഇട്ടിട്ടുണ്ട്, കാണാൻ മറക്കണ്ട, കാണാത്തവർ കയറി കണ്ടോളൂ കേട്ടോ. നല്ല വണ്ടികൾ കുറേ എണ്ണം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇന്നും അനീസ്ക നമ്മുടെ കൂടെ ഉണ്ട്. കുറച്ചധികം ഡീറ്റെയിൽസ് കാണിച്ചു തരാം, കുറച്ചധികം ഓട്ടോമാറ്റിക് വണ്ടികളും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേഗം വേഗം പറഞ്ഞുതരാം. അനീസ്ക, അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡിൽ നമുക്ക് കുറച്ചധികം വണ്ടികൾ വീണ്ടും കാണിക്കാനുണ്ടല്ലേ?
കാണിക്കാം. ഓട്ടോമാറ്റിക് കുറച്ച് അധികം സ്റ്റോക്ക് ഉണ്ട്, അതും മാനുവൽ കുറച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് കാണിക്കാം.
ആ മിക്സ് ചെയ്ത് കാണിക്കാം. അതായത് ഈ കിടക്കുന്ന മുഴുവൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മാക്സിമം ഓഫറൊക്കെ കൊടുക്കുമോ?
മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ വിലക്കുറവാണ് മെയിൻ, കുറച്ച് കൊടുക്കാം അല്ലേ?
ഏറ്റവും ഏറ്റവും കുറച്ചിട്ട് നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം. ഓ തീർച്ചയായിട്ടും.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ലോണും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ചെയ്ത് കൊടുക്കും നിങ്ങൾ?
ഓൾ കേരള ഫിനാൻസ് ഉണ്ട്, ഓൾ കേരള ഡെലിവറി ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്.
ആ ആ
വാറണ്ടി വാറണ്ടിവർക്ക് വാറണ്ടി കൊടുക്കാം, സർവീസ് വാറണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം.
സിക്സ് മന്ത് അല്ലെങ്കിൽ വൺ ഇയർ സർവീസ് വാറണ്ടിയും കൊടുക്കാം.
അടിപൊളി. നിലവിൽ ഇപ്പോൾ എത്ര വണ്ടി ഉണ്ട് നിങ്ങളടുത്ത് സ്റ്റോക്ക്?
എല്ലാ നല്ല വെച്ചാൽ മുന്നൂറ്റി സംതിങ് വണ്ടികൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
അത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ. അതായത് ഈ ഒരു ഇതിൽ മാത്രം ഒരു നൂറ്റി സംതിങ് വണ്ടികൾ കിടപ്പുണ്ട്. എല്ലാം നമ്മുടെ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട വണ്ടികൾ
അങ്ങനെ രണ്ട് ഇതേപോലെ നമുക്ക് രണ്ട് പ്ലോട്ട് വേറെയുണ്ട്, അവിടെയും ഉണ്ട് സ്റ്റോക്ക്.
വേറെ ഉണ്ട്. അതെ, ഓക്കെ,
ഇവിടെ ഏകദേശം നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് വണ്ടികൾ സ്റ്റോക്ക് ഉള്ളത്.
ഇവിടെ ഉണ്ടല്ലേ? ഓ ഓക്കെ.
ഇതിനേക്കാൾ അപ്പുറത്ത് വേറെ സ്റ്റോക്ക് ഉണ്ട്.
അപ്പം എന്നാലും നിങ്ങളൊരു I twenty നോക്കുകയാണെങ്കിൽ ഐ ട്വൻറ്റിൻ്റെ പല വേരിയൻസും വണ്ടി നമ്മുടെ അടുത്തുണ്ടാവും അല്ലേ?
എല്ലാ മോഡൽസിൻ്റെ ഓട്ടോമാറ്റിക്, മാനുവൽ, എല്ലാ ഡീസലും പെട്രോളും എല്ലാം മിക്സ് ചെയ്തിട്ട് വരുന്നത്.
അതെ. അപ്പം എന്നാൽ പിന്നെ ആദ്യത്തെ വണ്ടി തന്നെ ഇത് ഏതാ മോഡൽ?
പതിനഞ്ച് മോഡലാണ് ഇത്.
ആ ആ
I twenty Magna petrol വാഹനം, K L zero seven Ernakulam രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ പ്രോപ്പർ
ഓക്കെ, വേഗം വേഗം പറഞ്ഞു, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം വണ്ടികൾ കാണിക്കാം.
ഓക്കെ ഓക്കെ സിംഗിൾ ഓണർഷിപ്പിൽ പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ പോയത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് I twenty Magna നാല് ഇരുപതാണ്.
നാല് രൂപ കൊടുക്കാം. അടിപൊളി.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാഗ്നറ്റ് ആണത്. എക്സ് വി എന്നുള്ള വേരിയൻ്റാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്തൊന്നായിരം kilometre dual tone full option variant, push button സ്റ്റാർട്ടും കാര്യങ്ങളെല്ലാം വരുന്നു.
ആ ആ
നെറ്റ് കൊടുക്കാം നമുക്ക് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ആറ് മുപ്പത്തഞ്ചിന് മാഗ്നറ്റ് കൊടുക്കാം.
ആറ് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഇനി അതെ, ഇനി ഒരു പിന്നെ ഓട്ടോമാറ്റിക്കൽ സെവൻ സീറ്റ് വാഹനം, അതും ഡീസൽ എഞ്ചിനിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഒരു പത്ത് റുപ്യേന് മേലെ വില വന്ന വണ്ടി കേട്ടോ. ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയുള്ളത്. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷനിലൊക്കെ ടി എയ്റ്റ് എന്നുള്ള T U V T U V എന്നുള്ള വാഹനം ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻ്റാണിത്.
ആ
Automatic A M T gear box വരിക. ഒരു പന്ത്രണ്ട് പതിനാല് റേഞ്ചിൽ മൈലേജും പ്രതീക്ഷിക്കാം. നെറ്റ് കൊടുക്കാം ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക്.
ആറ് പതിനഞ്ചിന് കൊടുക്കാം.
ആറ് പതിനഞ്ചിന് കൊടുക്കാം.
ആ
ഇനി പതിനേഴ് മോഡലൊരു ഗ്രാൻഡ് ഐറ്റം കിടക്കുന്നു. സി എൻ ജി ആഡ് ചെയ്തിട്ടുള്ള വാഹനമാണിത്.
ആ
സി എൻ ജി ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നമുക്ക് സി എൻ ജിയിൽ മൈലേജ് പ്രതീക്ഷിക്കാം.
ഓട്ടോമാറ്റിക്കല്.
A T automatic gear box ആണിത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വാഹനം കൊടുക്കാം. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ചിന് ഇതാ ഈ automatic വണ്ടി കേട്ടോ.
നാല് തൊണ്ണൂറ്റഞ്ചിന് grand i ten C N G add ചെയ്തിട്ടുള്ള വാഹനം.
ഇതോ?
ഇനി ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ ഒരു വാഗണർ കൊടുക്കാം. രണ്ടായിരത്തി പതിനാറാണ് മോഡൽ വരുന്നത്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തിനാലായിരം കിലോമീറ്ററിന് ഓടിയിട്ടുള്ളത്. ഹാലോയ്സും കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. കെ എൽ അഞ്ച് കോട്ടയം രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം. നാല് ലക്ഷം രൂപ നെറ്റിന് കൊടുക്കാം.
ഓക്കെ.
സെഡാൻ സെഗ്മെന്റിലൊരു automatic C V T gear box ഇരുന്ന ഹോണ്ട സിറ്റി രണ്ടായിരത്തി പത്താണ് മോഡൽ വരുന്നത്. വൺ ലാക്ക് സംതിങ് കിലോമീറ്റർ ഓടിയുണ്ട്. വി എന്ന പേരിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഇത് പത്തായതുകൊണ്ട് ഇപ്പോൾ ഈ വർഷം പേപ്പർ വരില്ലേ?
പേപ്പർ വരും. ആ, ഈ വർഷം ലാസ്റ്റ് അങ്ങോട്ട് പേപ്പർ വരുന്നുണ്ട്.
ഓക്കെ.
ഇനി ലോ കിലോമീറ്ററിലൊരു സെലേരിയോ, അതും ഓട്ടോമാറ്റിക്കലി ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നിൽക്കുന്ന വി എക്സ് എന്ന പേരിൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം.
ആ ക്ലീൻ വണ്ടി അല്ലേ?
ആ കെ എൽ ഇരുപത്തേഴ് തിരുവല്ല രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനം കൊടുക്കാം. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
അതും ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം.
ഓട്ടോമാറ്റിക് സെഗ്മെന്റ് നിൽക്കുന്ന വാഹനം.
ഇതോ?
ഇനി ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സാൻഡ്രോ കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തൊന്നായിരം kilometre Santro sports M T automatic രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിൽക്കുന്ന K L twenty two Kazhakkoottam registration നിൽക്കുന്ന വാഹനം കൊടുക്കാം. നാല് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക്.
നാലര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
നാലര ലക്ഷം റുപ്യക്ക്.
അടിപൊളി.
ഇനി ഇരുപത് മോഡൽ നിൽക്കുന്ന ഒരു സാൻട്രോ സ്പോർട്സ് സിംഗിൾ ഓണർഷിപ്പ് നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാനുവൽ ഗിയർ ബോക്സിൽ വാഹനം കൊടുക്കാം.
ആ
നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്.
നാല് ഇരുപതിന്.
നാല് ഇരുപതിന്.
ഓക്കെ.
ഇനി ഓട്ടോമാറ്റിക്കൽ രണ്ടായിരത്തി പതിനാല് മോഡൽ നിൽക്കുന്ന വി എക്സ് ഐ വേണ്ടി നിൽക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന കേരള അൻപത്തിനാല് പൊന്നാനി രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനം കൊടുക്കാം. മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക്. ഓട്ടോമാറ്റിക് എ എം ടി വാഹനമാണത്.
എ എം ടി ആണ്.
ഇനി ജാസ് കിടക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മോഡൽ നിൽക്കുന്ന വാഹനമാണ്. ഈ വാ ഓടിയെത്തുന്നില്ല ചെയ്യും.
ഏ അതെ, ഓടി എത്തുന്നില്ല.
ഓടിയെത്തുന്നില്ല വാ. പതിനാറ് മോഡൽ നിൽക്കുന്ന ഹോണ്ട ജാസ് സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തിനാലായിരം കിലോമീറ്ററുള്ള വി എന്ന പേരിൽ നിൽക്കുന്ന K L zero seven Ernakulam രജിസ്ട്രേഷനിൽ C V T gear ബോക്സിൽ നിന്ന് വാഹനം കൊടുക്കാം. ഓഫർ പ്രൈസിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക്.
അതെ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിൽക്കുന്ന റെഡിഗോ എം ടി ഓട്ടോമാറ്റിക് വാഹനം സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തേഴായിരം kilometre K L zero eight.
ആ ഞാൻ സ്പീഡാക്കാൻ നിങ്ങൾ ശ്വാസമൊക്കെ വിട്ടോ, കുഴപ്പമില്ല.
ശ്വാസം കൂടാം. ഓക്കെ, അല്ല നമുക്ക് വണ്ടി കാണിക്കണം എത്ര.
ആ മെല്ലെ പറഞ്ഞായി. അല്ല, വേറൊരു കേസ് ഉണ്ടോ, ഞാൻ ഇന്ന് ഇവിടെ വന്നത് നന്നായി. എനിക്ക് ചെറിയൊരു കോൾഡ് ഉണ്ട്, ഞാൻ രക്ഷപ്പെട്ടു എന്തായാലും.
ആ ഹാ ഹാ രക്ഷപ്പെട്ടു. ഓക്കെ ഓക്കെ ഒക്കെ ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടല്ലോ.
അതെ അതെ. ഇനി ഇതോ?
ഇത് K L zero eight automatic M T gear box ആണ്. ചെറിയ ബഡ്ജറ്റിൽ ചെറിയ വാഹനം കൊണ്ടുനടക്കാൻ പറ്റിയ വാഹനം.
ആ സ്ത്രീകൾക്കൊക്കെ അടിപൊളിയാ അല്ലേ?
എം സ്ത്രീകൾക്ക് ഏറ്റവും അടിപൊളിയാണ്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
അതെ.
നാൽപ്പത്തിയേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് മൂന്ന് തൊ- രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റഞ്ച്.
അതെ.
ആ
ഇനി I twenty automatic സെഗ്മെന്റിൽ I twenty രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. അൻപത്തൊന്നായിരം കിലോമീറ്ററാണ്. K L zero one Trivandrum രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ആസ്റ്റ എന്നുള്ള വേരിയൻ്റാണ്.
C V T ആണ്.
Petrol full option variant second C V T C V T gear box.
C V T അല്ലേ വരിക?
നമുക്ക് ഇട്ട് കൊടുക്കാം.
നല്ല അടിപൊളിയല്ലേ ഓടിക്കാൻ?
ആറ് ഇരുപത്തഞ്ചിന് ഇട്ട് കൊടുക്കാം.
ആ
നല്ല അടിപൊളി വാഹനം, ഓടിക്കാൻ നല്ല കംഫർട്ടിൽ.
മൈലേജ് ലേശം കുറവാന്ന് ചോദിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
മൈലേജ് ഒരു പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അതെ.
ഇനി ബാക്കിലേക്ക് ഒരു എക്കോ സ്പോർട്ട് ഉണ്ട് ഓട്ടോമാറ്റിക്കിൽ.
ആ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്നതാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
സി വി ടി ആണ് വാഹനം വരുന്നത്. K L zero seven Ernakulam registration നിൽക്കുന്ന വാഹനം കൊടുക്കാം ആറ് ലക്ഷം രൂപ നെറ്റ് പ്രൈസിൽ. ആറിൽ നമുക്ക് സി വി ടി ഓട്ടോമാറ്റിക് വാഹനം കൊടുക്കാം. ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ രണ്ട് ക്വിഡ് കിടക്കുന്നുണ്ട്.
ആ
പതിനേഴ് പതിനെട്ടൊക്കെ മോഡൽ വരുന്ന വാഹനങ്ങൾ ഒരു മൂന്ന് മൂന്ന് ഇരുപത് ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങളാണ് രണ്ട് വാഹനങ്ങൾ.
ക്വിഡ് കുറേ എണ്ണം ഉണ്ടാവോ?
ക്വിഡ് കുറയൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി രണ്ട് മൂന്ന് വണ്ടികളും മാനുവലിൽ രണ്ടോ മൂന്ന് വണ്ടികളും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നാ അത്രേ ഉള്ളൂ അല്ലേ? സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒരു എട്ട് പത്ത് വണ്ടി ഉണ്ടായിരുന്നല്ലോ.
ആ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ നോർമലി കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ. എ എം ടി ഗിയർ ബോക്സിൽ നിന്ന് വാഹനങ്ങളാണ്.
ആ
ഈ പറഞ്ഞ പോലെ നേരത്തെ റെഡിഗോ പറഞ്ഞ പോലെ സ്ത്രീ- സ്ത്രീകൾക്കൊക്കെ ഏറ്റവും കംഫർട്ടുള്ള വാഹനം.
ആ ഡിസൈറോ? അതെ.
ഇത് രണ്ടായിരത്തി പതിനാലാണ് മോഡൽ വരുന്നത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. Petrol C V T torque converter വരുന്ന ഗിയർ ബോക്സ് വരുന്ന വാഹനം. കെ എൽ മുപ്പത്തി ഒമ്പത് തൃപ്പൂണിത്തറ രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനം.
ഇത് ടോർക്ക് കൺവേർട്ടർ വരുന്നുണ്ട്.
ആ C V T torque torque converter വരിക, സി വി ടി ആണ്.
സി ബി ടി അല്ലേ? സി ബി ടി ആ ആ സി ബി ടി ഉള്ളൂ.
ഓക്കെ, എന്നാൽ സി വി ടി വരുന്നത് ആ, പതിനാലാണ് മോഡൽ വരുന്നത്.
ആ അതെ,
നെറ്റ് നമുക്ക് നാല് പതിനഞ്ചിന് നമുക്ക് നെറ്റ് കൊടുക്കാം, നാല് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക്.
അടിപൊളി.
ഇനി നേരത്തെ പറഞ്ഞ റെഡിഗോ മൂന്ന് രണ്ട് തൊണ്ണൂറ്റഞ്ചിന് വേറൊരു വാഹനം, ഇതിൻ്റെ വൈറ്റ് കളർ വരുന്നുണ്ട്.
ആ പതിനെട്ടല്ലേ?
ഓട്ടോമാറ്റിക് എം ടി ആണ്. പതിനെട്ടാണ്, അറുപത്തി മൂവായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ. ഇനി ഈ സിറ്റിയോ?
ഇനി ഹോണ്ട സിറ്റി ഓട്ടോമാറ്റിക്കിൽ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. നയൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അഞ്ച് എഴുപത്തി അഞ്ചിന് നമുക്ക് നെറ്റ് കൊടുക്കാം. അഞ്ച് എഴുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എസ് വി എന്നുള്ള വേരിയൻ്റ് കൊടുക്കാം.
അടിപൊളി. മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം. ഇനി രണ്ടായിരത്തി പതിനേഴ് മോഡൽ നിൽക്കുന്ന Tiago X T automatic X T A എന്നുള്ള വേരിയൻ്റാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപതിനായിരം kilometre K L zero one Trivandrum രജിസ്ട്രേഷനിൽ വാഹനം കൊടുക്കാം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
നാല് ഇരുപത്തഞ്ചല്ലേ?
നാല് ഇരുപത്തഞ്ചിൽ ഓട്ടോമാറ്റിക് ടിയാഗോ.
ഇനി ഇതോ?
ഇനി മറ്റൊരു ടിയാഗോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നിൽക്കുന്ന ടാറ്റ ടിയാഗോ എക്സെഡ് എന്നുള്ള ഫുൾ ഓപ്ഷൻ വേരിയന്റ്, ഓട്ടോമാറ്റിക് ആണ്, ഒക്കെ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് തന്നെ.
ഇത് കൊടുക്കാം നമുക്ക് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ
നാല് അറുപത്തഞ്ചിന് ഓട്ടോമാറ്റിക് എക്സെഡ്.
ഇനി ഇതോ?
ഇനി ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നിൽക്കുന്ന X V three double O single ഓണർഷിപ്പിൽ വെറും ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം റുപ്യ, ഒമ്പതര ലക്ഷം റുപ്യക്ക് ഒമ്പതര ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് പെട്രോൾ എഞ്ചിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം.
ഒൻപതര ലക്ഷം രൂപയ്ക്ക് അല്ലേ? ആ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ ഇതാ ഇവിടുന്ന് കാണിച്ചു പോയാലോ?
ഒരു ടൊയോട്ട നെക്സോ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ പൈസക്ക്.
നെക്സ്റ്റ് ഉണ്ടോ?
ഇതിപ്പോൾ ഡെലിവറിക്കൊക്കെയാണ്.
ആ
ഓട്ടോമാറ്റിക് വാഹനമായിരുന്നു, ഇപ്പോൾ നമുക്ക് ഡെലിവറി ആയി.
ആ ഓക്കെ.
ഇനി സെവൻ സീറ്റ് വാഹനം കിടക്കുന്നുണ്ട്, മാനുവൽ ഗിയർ ബോക്സ് വരുന്ന സെവൻ സീറ്റ് വാഹനം പെട്രോൾ എഞ്ചിൽ മാനുവൽ ഗിയർ ബോക്സ് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിൽക്കുന്ന B R V V X എന്ന വേരിയന്റാണ്.
നല്ലൊരു സെവൻ സീറ്റർ വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ എൺപത്തിനായിരം എൺപത്തിരണ്ടായിരം കിലോമീറ്ററിലേക്ക് എൽ അറുപത്തിനാല് ചാലക്കുടി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഫുൾ ഓപ്ഷൻ വേരിയന്റിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ പെട്രോളാണ്, സെവൻ സീറ്റർ ആണ്, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല.
പെട്രോളാണ്. അതെ, സ്വിഫ്റ്റ് ഡിസയർ ആണ്.
അതുപോലെ തന്നെ സ്വിഫ്റ്റോ?
വി എക്സ് എന്നുള്ള വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡലിന് സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്ററുകൾ കെ എൽ അറുപത്തി അഞ്ച് മലപ്പുറം തിരൂരങ്ങാടി രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനം കൊടുക്കാം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക്. രണ്ട് തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സ്വിഫ്റ്റ് ഡിസയർ.
രണ്ടേ തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ഇനി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നിൽക്കുന്ന Swift Dzire Z X I petrol എഞ്ചിനിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒന്നേ സംതിങ് കിലോമീറ്റർ ഓടിയുള്ള വാഹനം കൊടുക്കാം രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക്. കെ എൽ അൻപത്തിയെട്ട് തലശ്ശേരി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം രണ്ട് മുപ്പത്തി അഞ്ചിന് കൊടുക്കാം.
ആ അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ നിൽക്കുന്ന മറ്റൊരു സ്വിഫ്റ്റ് ഡിസയർ വി എക്സ് എന്നുള്ള പേരിൻ്റെ കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്.
ആ മൂന്നേ തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറിന്. ഇനി ഒരു ഫിഗോ ഫിഗോ ആസ്പയർ അടക്കുന്നുണ്ട്.
അതൊക്കെ ഡിസയർ ആട്ടോ.
ഇതിൻ്റെ ലിസ്റ്റ് ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ടാണ് ഇതിൻ്റെ ഓർമ്മ മോഡൽ വരികയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കൊടുക്കാം.
വേണമെങ്കിൽ ഒന്ന് വിളിച്ച ഡീറ്റെയിൽസ് കൊടുക്കൂലേ?
ഫിഗോ ആസ്പയർ അടക്കുന്നുണ്ട്, ചെറിയ ബഡ്ജറ്റിൽ ഫിഗോ ആസ്പയർ അടക്കുന്നു.
ആ ഈ ഈ ഡീസൽ വണ്ടിയോ?
ഇനി ഡീസൽ വണ്ടി സ്വിഫ്റ്റ് എൽ ഡി എന്നുള്ള വേരിയൻ്റാണിത്. സ്വിഫ്റ്റ് ഡീസൽ എഞ്ചിന് പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വാഹനമാണിത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം. ഒന്ന് എൺപതിന് നമുക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് രണ്ടായിരത്തി എട്ട് മോഡൽ നിൽക്കുന്ന സ്വിഫ്റ്റ് എൽ ഡി എന്നുള്ള പേരിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം.
ആ ഇപ്പം നിലവിൽ പേപ്പറൊക്കെ പക്കയല്ലേ?
പേപ്പർ പുതിയ എടുത്ത് നമുക്ക് കൊടുക്കാം. പുതിയ പേപ്പറിൽ നമുക്ക് എടുത്തുകൊണ്ട് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ.
പിന്നെ ഒരു ഡാറ്റ്സൻ്റെ വാഹനമാണിത്.
ഇനി ഇതോ?
വളരെ ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫൈവ് സീറ്റ് അല്ലേ?
ഡാറ്റ്സൺ ആ ഒരു ഡാറ്റ്സൺ ഡുവൽ ടോണിലൊക്കെ വന്നിട്ടുള്ള വാഹനം ഒരു ഒന്ന് അറുപത്തഞ്ച് ഒന്ന് എഴുപതിനൊക്കെ രണ്ടായിരത്തി പതിനാറ് മോഡൽ നിൽക്കുന്ന ഡാറ്റ്സൺ ഡാറ്റ്സൺ ഗോ, അതായത് മൈക്രയുടെ സെയിം എഞ്ചിൻ വരുന്ന വാഹനമാണിത്.
ആ അതെ അതെ
പിന്നെ പോളോ അടക്കുന്നു, ടിയാഗോ അടക്കുന്നു, അങ്ങനെ നിരന്ന് കിടക്കുകയാണ്.
ആ അതെ
ഏത് കാണുന്നില്ല, ഏത് എടുക്കുന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും, ഏത് പറയുന്നുള്ള കൺഫ്യൂഷനാണ്.
അതെ. ഈ ഈ റെഡ് പോളോയും കൂടി ഒന്ന് പറഞ്ഞാലോ?
നമ്മുടെ ഈ ആസ്പയറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണിത്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പിൽ ടൈറ്റാനിയം എന്നുള്ള വേരിയൻറ്റ്, ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. നെറ്റ് നമുക്ക് കൊടുക്കാം മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിൽക്കുന്ന ആസ്പയർ കൊടുക്കാം.
പെട്രോൾ അല്ലേ? പെട്രോൾ അല്ലേ? പെട്രോൾ വണ്ടി.
പെട്രോൾ മൂന്ന് എഴുപത്തഞ്ച് കേട്ടോ. ഇനി ഒരു സൺറൂഫുള്ള ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റ് വാഹനം, അതും എസ് യു വി സെഗ്മെൻറ്റിൽ നിൽക്കുന്ന കറക്റ്റാണ്.
ഓക്കെ. ക്രെറ്റ.
രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് സംതിങ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. എട്ട് ഇരുപത്തഞ്ചിന് എ എം ടി ഓട്ടോമാറ്റിക് വാഹനം കൊടുക്കാം.
ഈ ഓട്ടോമാറ്റിക് വണ്ടിയോ? ആ അടിപൊളി.
സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ ആയിട്ട്.
എ എം ടി അല്ലേ, എ ടി അല്ലേ വരിക?
I sorry A T A T A T M T അല്ല എ ടി.
A T അല്ലേ? ആ
എട്ട് ഇരുപത്തി അഞ്ച് നമുക്ക് നെറ്റ് കൊടുക്കാം.
ആ
ഇനി പന്ത്രണ്ട് മോഡൽ നിൽക്കുന്ന ഒരു കംഫർട്ട് ലൈൻ പോളോ ഡുവൽ ടോണിൽ പന്ത്രണ്ട് മോഡൽ കീടിലും അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഡുവൽ ടോണിലൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുള്ള അറുപത്താറായിരം കിലോമീറ്ററുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം.
ഇത് പന്ത്രണ്ടാ വണ്ടി? അമ്പോ. ആ ആ
ഇത് നമുക്ക് ഒരു നെറ്റ് ഒരു മൂന്ന് സംതിങ് മൂന്ന് പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
പിന്നെ അതേപോലെ പതിനാറ് ഡിസയർ അടക്കുന്നു. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ വാഹനം നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. നാല് മുപ്പത്തഞ്ച് രണ്ടായിരത്തി പതിനാറ് model Z X I Dzire കൊടുക്കാം.
ആ
ബ്രെസ്സ അടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ നിൽക്കുന്ന Z X I Brezza second ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ അടിക്കൽ മുപ്പത്തിയെട്ട് തൊടുപുഴ രജിസ്ട്രേഷൻ നിൽക്കുന്ന ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ് നമുക്ക് കൊടുക്കാം എട്ട് എഴുപത്തഞ്ച് സെഡ് എക്സ് എട്ട് മുക്കാലിന് നെറ്റ് കൊടുക്കാം.
സെഡ് എക്സ് അല്ലേ? ഓക്കെ.
ഇനി ഒരു സ്വിഫ്റ്റ് എടുക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നിൽക്കുന്ന സ്വിഫ്റ്റ് വി എക്സ് I എന്നുള്ള വേരിയൻ്റാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. വൺ ലാക്ക് സംതിങ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ
നെറ്റ് നമുക്ക് കൊടുക്കാം നാല് മുപ്പതിന് നെറ്റ് കൊടുക്കാം.
ഇപ്പം ഞാൻ വേറെ കാര്യം ചോദിച്ചേ, നമ്മൾ ഈ പറഞ്ഞ വണ്ടികൾക്കൊന്നും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനങ്ങൾ.
ഒന്നുമില്ല. എന്ത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വേറെ സെപ്പറേറ്റ് കൊടുക്കാം.
ഇനി എന്തുണ്ടെങ്കിലും സെപ്പറേറ്റ് നമ്മൾ എന്ത് ചെയ്യും പറഞ്ഞു കൊടുക്കും. ഒരു കസ്റ്റമർ വിളിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ വീഡിയോസും കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് വേറെ പറഞ്ഞു കൊടുക്കും.
ഓക്കെ. ആ പറഞ്ഞു കൊടുക്കും.
ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്നിച്ച് പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ മിസ് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ. ആ അതെ.
അപ്പോൾ അത് വിളിക്കുന്ന ആൾക്ക് കറക്റ്റായിട്ട് ഞാൻ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൊടുത്ത് കറക്റ്റ് അപ്ഡേറ്റ് ചെയ്യും,
ആ അപ്പോൾ ഏതൊക്കെ വണ്ടികൾ അവൈലബിൾ ആണ്, അതിനൊക്കെ എന്ത് വിലയുണ്ടെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു പോകുന്നത് അല്ലേ?
പറഞ്ഞു കൊടുക്കുന്നത്. അതെ അതെ.
ഓക്കെ, എന്നാൽ ബാക്ക് സൈഡിലേക്ക് കുറച്ചുകൂടി വണ്ടിയുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒന്ന് കുറച്ചുകൂടി കാണിച്ചാലോ?
ബാക്ക് സൈഡിലേക്ക് പോകണമെങ്കിൽ I ട്വൻറ്റി അടക്കുന്നു, സ്വിഫ്റ്റ് അടക്കുന്നു, എല്ലാ വണ്ടികളും അടക്കുന്നുണ്ട്.
അതെ.
ഇത് I twenty പതിമൂന്നാണ് മോഡൽ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ള ഡീസൽ.
ആ
നെറ്റ് കൊടുക്കാം മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം. മൂന്ന് മുപ്പത്തഞ്ചിന് ഒരു I twenty hatch back കൊടുക്കാം.
ആ
പിന്നെ സ്വിഫ്റ്റ് അടക്കുന്നുണ്ട്, ജാസ് അടക്കുന്നുണ്ട്, വാഗണർ ന്യൂ ഷേപ്പിൽ വാഗണർ അടക്കുന്നുണ്ട്.
ആ ഇത് ഈ ഒരു എക്സെൻ്റ് ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാലോ?
എക്സെൻറ്റ് രണ്ടായിരത്തി പതിനാലാണ് മോഡൽ.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. മൂന്ന് അഞ്ച് നമുക്ക് നെറ്റ് കൊടുക്കാം. പതിനാല് എസ് എന്നുള്ള പേരിൻ്റെ മൂന്ന് ലക്ഷത്തി അയ്യായിരത്തിന്.
മൂന്ന് ലക്ഷം രൂപ. ഓക്കെ. ആ
ഇനി ഇരുപത്തൊന്ന് മോഡൽ നിൽക്കുന്നൊരു വാഗണർ എടുക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ എടുക്കുന്ന എൽ എക്സ് എന്നുള്ള വേരിയൻറ്റ് നമുക്ക് നെറ്റ് കൊടുക്കാം നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം. നാല് അൻപത്തഞ്ചിന് ഇരുപത്തൊന്ന് മോഡൽ നിൽക്കുന്ന ന്യൂ ഷേപ്പ് വാഗണർ ഓൾമോസ്റ്റ് നാല് അൻപത്തഞ്ച് നമുക്ക് ഫുള്ളായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ വാഗണർ. ആ ഓക്കെ.
ഇനി നേരെ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ അപ്പുറത്തൊരു വേൺ നടക്കുന്നുണ്ട്. പിന്നെ വേണുണ്ട്, ജാസ് ഉണ്ട്.
വെർണയും കൂടി കാണിച്ചു പോകാം അല്ലേ? വെർണ ഡീസലാ?
വേൺ നടക്കുന്നത് ഡീസൽ എഞ്ചിൻ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ വരുന്നത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. മൂന്ന് മുപ്പത്തി അഞ്ചിന് നമുക്ക് നെറ്റ് കൊടുക്കാം.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടി. ഇനി ഒരു ഒരു ചാൻസ് റേറ്റിന് ഒരു I twenty അറ്റേ പതിനെട്ടാണ് model, Asta C R D എഞ്ചിനാണ്.
അതുപോലെ തന്നെ ദാ നല്ലൊരു I twenty കൂടി ഉണ്ടല്ലോ. ആ ആ
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ്. എത്ര കൊടുക്കണമെന്നറിയോ?
എത്രയാ?
അഞ്ച് തൊണ്ണൂറ് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറിന് പതിനെട്ട് വണ്ടി ഡീസൽ.
ഡീസൽ ഡീസൽ ആസ്റ്റ കൊടുക്കാം. ഡുവൽ ടോണിലൊക്കെ കൺവേർട്ട് ചെയ്ത് നല്ല അടിപൊളി ജി ടി ലൈൻ പോലത്തെ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇന്റീരിയർ ആ ഒരു ബ്ലാക്കും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന വാഹനം, നല്ല അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഇനി അടുത്തൊരു മാരുതിയുടെ സിയാസ് എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറാണ് മോഡൽ, Z D hybrid engine, second ഓണർഷിപ്പാണ്.
ആ okay.
One lakh something kilometre ഓടിയുള്ള കേരള എട്ട് കോട്ടയം തൃശ്ശൂർ രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനം.
സെറ്റ് ഡി എന്ന് പറയുമ്പോൾ ഡീസൽ വണ്ടി അല്ലേ?
ആ സെഡ് ഡിയിൽ സെമി ഹൈബ്രിഡ് എഞ്ചിൻ, ഒരു ട്വൻറ്റി ടു റേഞ്ചിൽ നമുക്ക് മൈലേജ് ലഭിക്കുന്ന വാഹനം കൊടുക്കാം.
അതെ അതെ. ആ
വെറും അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിനൊക്കെ.
ഇത് ഓടിയത് എത്രയാ?
ഓടിക്കുന്നത് വൺ ലാക്ക് സംതിങ് കിലോമീറ്റർ ഉണ്ട്.
ആ കൊടുക്കാം.
അഞ്ച് മുപ്പത്തഞ്ചിന് നെറ്റ്, അഞ്ച് എൺപത്തഞ്ച് പ്രൈസ്, അഞ്ച് മുപ്പത്തഞ്ച് ഫുള്ളായിട്ട് കൊടുക്കാം.
ഇതാണ് സണ്ണി ആണെങ്കിലോ?
സണ്ണി ഇത് പതിനാല് മോഡലാണിത്.
ആ
പതിനാല് മോഡൽ ഡീസൽ റീ വണ്ടിയാണ്. രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച് പതിനാല് വണ്ടിയോ?
പതിനാല് റീ സണ്ണി കൊടുക്കാം. ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനം കൊടുക്കാം.
റിയാന്നേ ഉള്ളൂ അല്ലേ?
റീ ആണെന്നുള്ളൂ. ഇനി അടുത്തത് ഇതാ ഒരു W R V V X എന്നുള്ള വേരിയന്റാണ്.
ഇതോ? ആ
ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്. V X full option petrol നിൽക്കുന്ന വാഹനം ആറ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ആറ് എഴുപതിന് രണ്ടായിരത്തി പതിനേഴ് model V X full option വാഹനം, സൺറൂഫ് വരുന്ന വാഹനം.
ആറ് എഴുപത്. അത് അതെ അതെ.
ഇനി അടുത്ത ഇതാ പതിനെട്ട് പതിനാറ് മോഡൽ നിൽക്കുന്ന എത്തിയോസ് ലിവ വി എന്നുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സി എൻ ജി ആഡ് ചെയ്തിട്ടുള്ള വാഹനം അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ഓക്കെ.
അഞ്ച് ഇരുപതിന് ലിവ വി പെട്രോൾ എഞ്ചിനിൽ ഡുവൽ ടോണിൽ കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനം.
അഞ്ച് ഇരുപതിന് കൊടുക്കാം അല്ലേ? പ്ലാറ്റിനം അല്ല. അതെ.
ഇനി അടുത്തതാ ഒരു S Cross Alpha full option വരുന്ന വൺ പോയിന്റ് സിക്സ് എഞ്ചിനിൽ നിൽക്കുന്ന വാഹനമാണിത്.
S Cross. ആ
സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയുള്ള വാഹനം അഞ്ച് തൊണ്ണൂറ് നമുക്ക് ഏറ്റു കൊടുക്കാം.
ഓക്കെ. ഇതും ഹൈബ്രിഡ് ആയിരിക്കില്ലേ?
ഇത് ഹൈബ്രിഡ് ആണിത്.
സെമി ഹൈബ്രിഡ് ഒക്കെ വരുന്നുണ്ടാവും ചിലപ്പോൾ, അറിയില്ല കേട്ടോ, നോക്കിയാൽ മതി.
രണ്ടായിരത്തി പതിനാറായതുകൊണ്ട് സെമി ഹൈബ്രിഡ്
ആണോ?
അല്ല, ഇത് സെമി ഹൈബ്രിഡ് അല്ല, സാധാ വരുന്നത്.
അല്ല അല്ലേ? ഓക്കെ. നമ്മൾ വില എത്ര പറഞ്ഞാൽ?
വൺ പോയിന്റ് സിക്സ് ആയതുകൊണ്ട് നമ്മൾ സെമി ഹൈബ്രിഡ് അല്ല വരുന്നത്.
അഞ്ച്
അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. അഞ്ച് തൊണ്ണൂറിന് മറ്റു കൊടുക്കാം.
ആ ഓക്കെ. ആ പുറകിൽ I twenty കൂടി ഉണ്ടല്ലോ. I twenty കളിയാണല്ലോ ഇപ്രാവശ്യം.
ഐറ്റിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പത്തൊമ്പത് മോഡലിന് സ്പോർട്സ് പ്ലസ് എന്നുള്ള വേരിയന്റാണ്. സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തി മൂവായിരം കിലോമീറ്റർ.
ആ ആ
നെറ്റ് നമുക്ക് അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം.
പെട്രോൾ തന്നെ.
പത്തൊമ്പത് പെട്രോൾ സ്പോർട്സ് പ്ലസ് അഞ്ച് എൺപത്തി അഞ്ച്.
ഓക്കെ. നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രൂ ചോയ്സിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് കണ്ടത്. മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് അല്ലേ? ആ
മക്കരപ്പറമ്പ്, മക്കരപ്പറമ്പ് രണ്ട് കിലോമീറ്ററുള്ളിൽ വെള്ളാട്ടുപറമ്പ് എന്നുള്ള വിജനമായ സ്ഥലം.
ആ കുന്നും പ്രദേശം.
അതെ,
ഇപ്പോൾ വിജനമായ സ്ഥലമൊന്നുമല്ല, ഇപ്പോൾ ഫുൾ ലൈവായിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എത്തിപ്പെടാനൊന്നും പ്രശ്നമൊന്നുമില്ല. കാർലറ്റ് ബൈ ട്രൂ ചോയ്സിന് അടിച്ചാൽ മതി അല്ലേ?
ട്രൂ ചോയ്സ് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ മതി. പിന്നെ കോഴിക്കോട് ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ ഒറ്റ ബസ് കയറി കഴിഞ്ഞാൽ ഇവിടെ ടൗണിൽ വന്ന് ഇറങ്ങാം.
ആ ആ ആ ഓക്കെ.
പാലക്കാട് എവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ ബസ് റൂട്ടുള്ള സ്ഥലമാണ്, ഇവിടെ വന്നിട്ട് ഇറങ്ങാം.
എളുപ്പമാണ് കേട്ടോ, എത്തിപ്പെടാനൊക്കെ എളുപ്പമാണ്.
അതെ,
പക്ഷെ നല്ല ക്ലിയർ വണ്ടികൾ വേണമെങ്കിൽ ക്വാളിറ്റിയോട് കൂടി കൊണ്ടുപോകണമെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. ഞാൻ ഒറ്റ കാര്യം എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നല്ല വിലയ്ക്ക്.
മാക്സിമം പ്രൈസ് കുറച്ചിട്ട് കൊടുക്കാം.
ആ ആ കിടിലം ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
അത് സർവീസ് വാറണ്ടിയും കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ട് കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ കൊടുക്കാം.
അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോട്ടോ, കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നല്ല വണ്ടികൾ വേണ്ടവർ മറക്കാണ്ട് വിളിച്ചോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്. എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്നതാണ്. ആ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.